യും ബുദ്ധന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഇവിടെ ഇന്ന് ഓഗസ്റ്റ് പതിനൊന്നാം തീയതി തിങ്കളാഴ്ച അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം അമ്മേ പരിശുദ്ധ അമ്മേ പരിശുദ്ധമേ ഏതാവേ കൃപാസനത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും ദേശത്തിനും ഞങ്ങളുടെ അമ്മ എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹക്കും കൃപകൾ ഞങ്ങളിപ്പോൾ ഞങ്ങൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നിറഞ്ഞി പറയും അമ്മേ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി 2004 ഡിസംബർ ഏഴാം തീയതി ഡിസംബർ തീയതി ഏഴാം 2:30 ന് സംഭവിക്കുക അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ തിരിസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുക പഠനരേഖകളുടെ സഭാത്മകമായ പഠനം ആരംഭിക്കുമ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കും മേ പരിശുദ്ധ ഭൂസർ ലോകങ്ങളിലെ രാജ്ഞിയായ അംഗീകരിച്ച പ്രപഞ്ച പ്രകൃതി പ്രതിഷ്ഠിക്കുക പ്രത്യക്ഷീകരണം ഇടയാക്കേണ്ട മ്മേമാല ജമാല സകലാസന പ്രഭാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം അമ്മയുടെ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക ഞങ്ങളുടെ കർത്താവുമായ ഈശോ ഷിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ മീൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മേ ആന്മേസ് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും എൻ്റെ കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥ ചെയ്യുന്നു എൻ്റെ കർത്താവ് നിൻ്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യുവതിയാൽ കൃപാസത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ തമ്മിയുടെ മാധ്യസ്ഥെ നീ അനുഗ്രഹിക്കപ്പെടട്ടെ നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ നിന്ന് നിന്റെ യാത്ര നിൻ്റെ ചിന്തകൾ നിൻ്റെ ആലോചനകൾ നീ എടുക്കേണ്ട തീരുമാനങ്ങൾ ദേവേദലെ കർത്താവ് തന്നെ ആസ്വദിക്കട്ടെ നീ ആരെ കോണ്ടാക്റ്റ് ചെയ്യുന്നുവോ ആരോട് ഫോണിൽ സംസാരിക്കുന്നുവോ എവിടെ കൂടി നീ സഞ്ച എവിടെ കൂടി നീ സഞ്ചരിക്കുന്നുവോ എന്തിനു വേണ്ടി സഞ്ചരിക്കുന്നുവോ നിൻ്റെ യാത്രകളെല്ലാം ലക്ഷ്യങ്ങളെല്ലാം കർത്താവ് അനുഗ്രഹിക്കട്ടെ നിത്യം പിതാവ് പുത്തനും പ്രശുദ്ധായ്മ പ്രസവേശ്വരെ നയിക്കാമേ എൻ്റെ പ്രിയപ്പെട്ടവരെ കഴിഞ്ഞ ദിവസങ്ങളിലെ നമ്മുടെ യൂട്യൂബിലെ അവസാനം വന്നപ്പോൾ അച്ഛൻ്റെ കംപ്ലൈൻറ്റ് ചെയ്തു അത് കേൾക്കുന്നില്ല എന്ന് പറഞ്ഞു അച്ഛൻ്റെ ശബ്ദം കേൾക്കുന്നില്ല അപ്പം അത് ഞങ്ങളുടെ ഇറ എറല്ലത് അത് യൂട്യൂബിൽ തന്നെ ഉള്ള സാങ്കേതിക പ്രശ്നങ്ങളാണ് നമ്മുടെ മാസ്റ്റർ എല്ലാം കറക്റ്റാണത് അവിടെ ഞങ്ങളുവിടനെ ഉടനെ ആ പ്രസംഗം രണ്ടാം അപ്പ് ചെയ്തായിരുന്നു നിങ്ങൾ കണ്ടു കാണണമെന്ന് പ്രതീക്ഷിക്കുന്നു എന്താ കണ്ട് കാണണമെന്ന് പറയുന്ന കാര്യം ഇതൊരു സീരീസ് ഓഫ് വെളിപാടുകളാണ് വരേണ്ടത് കാര്യം കൃപാസനവും അതിൻ്റെ ആധ്യാത്മികതയും പറയുമ്പോൾ മാതാവിൻ്റെ പ്രത്യക്ഷീകരണവുമായിട്ട് ബന്ധപ്പെട്ട് ദൈവം അപ്ഡേറ്റ് ചെയ്യുന്നതാണത് അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ലിങ്ക് പോകാതിരിക്കാനും ഞാൻ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യണമെന്ന് പറയണം നമ്മൾ നമുക്ക് ഒരു ഒത്തിരിയേറെ പ്രസംഗങ്ങളുണ്ടാകത്തില്ലേ മൾട്ടി പ്രോബ്ലംസ് അല്ലേ ജീവിതത്തിൽ മൾട്ടി പ്രോബ്ലംസ് ഇന്ന് മകളെ മകളെ മകർക്കിടാകുന്നതിനെ കാണാൻ വേണ്ടി ആശുപത്രിയിൽ പോകണം അവിടെ നിന്ന് പിന്നെ ഓഫീസിൽ പോകണം ഓഫീസില്ലുമ്പോൾ വേറെ അവിടെ ചില അസൈൻമെൻറ്റുകൾ ചെയ്ത് കാണത്തില്ല അത് നമ്മളെ ഏൽപ്പിച്ച ആൾക്കാർ നമ്മളത് പരാജയപ്പെടുത്തി കാണും അങ്ങനെ എവർ സോ മെനി വിത്ത് ഡിഫറെൻ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള വിഷയങ്ങളെല്ലാം കൂടി ഇച്ചിരി പറയും എൻ്റെ തലക്ക് പ്രാന്ത പിടിക്കണം എന്ന് പറയും എന്ന് വെച്ചാൽ ഒരു പ്രശ്നമല്ല പലയിടത്ത് പല പ്രശ്നങ്ങളെല്ലാം കൂടി നമ്മളെല്ലാം ഫേസ് ചെയ്യേണ്ടത് അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യണമെന്ന് പറയുക മക്കളെ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ രണ്ട് കൊളന്റിയൻസ് ഒന്ന് ഇരുപത് വായിക്കണം ഒരു മൂന്നാല് പ്രാവശ്യം വായിക്കണം എന്നുവെച്ചാൽ ഓരോ ഓരോരോ വിഷയങ്ങൾക്ക് അതിൻ്റെ ആ സബ്ജക്റ്റ് വൈസ് തനത് കൃപകളുണ്ട് അത് ഓട്ടോമാറ്റിക്കായിട്ട് വർക്കൗട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ദൈവത്തിന് ദൈവത്തിൻ്റെ നാമത്തിന് ആമിയൻ പറയണം അത് അപ്പം ആമേൻ ആമീൻ നമ്മൾ പറയാം ഏറ്റവും ഏറ്റവും പ്രെയർഫുൾ ഏറ്റവും വലിയ പ്രാർത്ഥന എന്താണ് ആമേനാണ് ഈശോ തന്നെ എന്താണ് ഈ നമുക്കറിയാം അമ്മ എന്താ പറഞ്ഞത് അമ്മ എന്താ പറഞ്ഞത് ആമേൻ ഈശോ എന്താ പറഞ്ഞത് ആമേൻ എന്താ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറയുന്ന ഷോട്ട് ചെയ്യുമ്പോൾ ആമേനാണ് അങ്ങേ വചനം പോലെ ഇതിനെ നിറവേറട്ടെ അപ്പോൾ ഇടയ്ക്ക് നമ്മുടെ കാര്യ നമ്മളെ ഒരു സംഘർഷത്തിലൂടെയാ പോകണമെങ്കിൽ അമേൻ അമേൻ ഈശോ അമേൻ എന്ന് പറയണം അപ്പം എന്തെങ്കിലും എന്താ കാര്യം വെച്ചാൽ അവിടെ എന്താണ് തിരുവനസ്സ് അത് നിൻ്റെ തിരുവനസ് നിറവേറണമേ ഈശോ എങ്ങനെയല്ലേ പൂങ്കാവനത്തിലൊക്കെ വിശ്വ ഈശോ പ്രാർത്ഥിക്കുമ്പോൾ ഈശോയുടെ ഇഷ്ടമൊന്നും നിറവേറുന്നില്ലെന്ന് കാണുമ്പോൾ ഈശോ ഉടനെ പറയും അമേൻ പരിശുദ്ധാത്മ പറഞ്ഞു അമേൻ അതേ പിതാവേ അതേ പിതാവേ എന്ന് പറയത്തില്ലേ അപ്പം ആ പിതാവിൻ്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പറഞ്ഞ ആമീൻ ഇപ്പം ഈ ആമീൻ നമ്മൾ ഒരു പ്രത്യുത്തരം മാത്രമല്ല നമ്മളുടെ എക്സ്പ്ര കംപ്ലീറ്റ് എക്സ്പ്രഷൻസ് ഓഫ് ഫെയ്ത്ത് ആണ് ആമീൻ എന്തെങ്കിലും കാര്യം തെറ്റുപോയി ഇപ്പം ഒരു വണ്ടി തന്നെ മുട്ടി അപ്പോൾ നിങ്ങൾ ആദ്യം പറയണത് എന്താണ് ക്രൈസ്തലോടിനേക്കാൾ ശക്തമാണ് ആമീൻ ക്രൈസ്തലോടെ ദൈവത്തെ ശുതിപ്പെന്നാണ് മറ്റേത് ദൈവത്തിൻ്റെ ഹിതം നിറവേറട്ടെ ഇപ്പം ഉടമ്പടിയിലൊക്കെ ഇരിക്കുന്ന ആൾക്കാർക്ക് കംപ്ലീറ്റ് സുരക്ഷനുള്ളത് പിന്നെ ഇടയ്ക്ക് ഡീവിയേഷൻ എന്തെങ്കിലും നമ്മുടെ അസൈന്മെന്റിൽ നമ്മളുടെ നമ്മളുടെ കണക്കൂട്ടിൽ വരാത്ത സംഭവങ്ങൾ ദൈവഹിതമാണ് അപ്പം നമ്മൾ ആമേനാണ് പറയേണ്ടത് ഉദാഹരണത്തിന് രണ്ട് ദിവസം ഒന്ന് ഇരുപതെടുത്ത് ദൈവത്തിൻ്റെ സകല വാഗ്ദാനങ്ങളും ദൈവത്തിൻ്റെ സകല വാഗ്ദാനങ്ങളും ക്രിസ്തുവിൽ അനുഗ്രഹങ്ങളെല്ലാം നോബ് അനുഗ്രഹങ്ങളെല്ലാം നമ്മൾ പ്രാപിക്കണത് എന്താണ് വാഗ്ദാനങ്ങൾ പ്രാപിച്ചുകൊണ്ടാണ് വാ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആ അനുഗ്രഹങ്ങളല്ല പ്രാപിക്കണത് നമ്മളോർക്കും അനുഗ്രഹം നമ്മൾ അനുഗ്രഹങ്ങളല്ല പ്രാപിക്കണത് നമ്മൾ പ്രാപിക്കണ വാഗ്ദാനങ്ങളാണ് മനസ്സില ക്രിസ്ത്യാനിറ്റിയിൽ നമ്മൾ പ്രാപിക്കണത് വാഗ്ദാനങ്ങളാണ് നമ്മളത് ഫീൽ ചെയ്യുന്നത് അനുഗ്രഹമായിട്ടാണെന്നാണ് ഉള്ളു നമുക്ക് ഫീൽ ചെയ്യണത് അനുഗ്രഹം ഇപ്പോൾ ജോലി കിട്ടി അനുഗ്രഹം പക്ഷേ ജോലിയെക്കുറിച്ച് നീ പോകുന്നിടത്തെല്ലാം നിൻ്റെ ആഹാരം നിൻ്റെ നിൻ്റെ വസ്ത്രം നിൻ്റെ ജീവിതം ഞാനത് ക്രമീകരിക്കും എന്നുള്ളത് എന്താണ് അത് അദ്ദേഹത്തിൻ്റെ വാഗ്ദാനമാണ് നമ്മൾ ജോലി കിട്ടിയെന്നല്ല പറയേണ്ടത് ശരിക്കും പറഞ്ഞാൽ വാഗ്ദാനം പ്രാപിച്ചു എന്നാണ് പറയേണ്ടത് കർത്താവിൻ്റെ വാഗ്ദാനം പ്രാപിച്ചു ഇപ്പം എണ്ണായിരത്തി എണ്ണൂറ്റി അമ്പത്തഞ്ച് വാഗ്ദാനങ്ങളാണ് ബൈബിള് മുന്നോട്ട് വെക്കുന്നത് ഇപ്പോൾ നിനക്ക് ഇപ്പം നിനക്ക് മരിച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ് വാഗ്ദാനം പ്രാപിച്ചു എന്താ കാര്യം വിശ്വസിക്കാൻ മരണമില്ലല്ല എന്നെ വിശ്വസിക്കുന്നത് മരിച്ചാലും ജീവിക്കും അപ്പോൾ എന്ത് നമ്മൾ എന്ത് ചെയ്യണേ മരിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല വാഗ്ദാനം പ്രാപിച്ചു അത് അത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാഗ് അപ്പം ദൈവ ദൈവഹിതപ്രകാരമുള്ള ദൈവ പദ്ധതി അനുസരിച്ചുള്ള ജീവിതത്തിലെ ഏറ്റവും മീനിങ് ഫുൾ ആയിട്ടുള്ള വാക്കാണ് ആമേൻ ആമേന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നതിന് പകരം നമ്മൾ പ്രാപിക്കുന്നത് വാഗ്ദാനങ്ങളാണ് സത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാകുക